മറയൂർ ബാബുനഗറിന് സമീപത്ത് തമ്പടിച്ചിരിക്കുന്ന ഒറ്റയാന്റെ ആക്രമണത്തെ തുടർന്ന് ഇന്ദിരാനഗർ പ്രദേശം ഭീതിയിലാണ്. കഴിഞ്ഞ രണ്ട് ആഴ്ചക്കിടെ ആന വലിയ നാശനഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. വീടുകളിലെ മുറ്റത്ത് വരെയും എത്തിയ ഒറ്റയാനെ തുടർന്ന് നിവാസികൾക്ക് രാത്രി പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയാണുള്ളത്. കാട്ടാനശല്യത്തിന് പുറമെ ചെന്നായി കൂട്ടങ്ങളുടെ ശല്യവും പ്രദേശത്ത് വ്യാപകമാണ്.
മറയൂർ ബാബു നഗറിന് സമീപത്ത് തമ്പടിച്ചിരിക്കുന്ന ഒറ്റയാനെ പേടിച്ച് നെഞ്ചിടിപ്പോടെ കഴിയുകയാണ് പ്രദേശവാസികൾ. രണ്ടാഴ്ചക്കിടെ വലിയ നാശനഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. വീടുകളിലെ മുറ്റത്ത് വരെ എത്തുന്ന ഒറ്റയാൻ കാരണം ജനങ്ങൾക്ക് രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇന്ദിരാനഗറിലെ ഡെയ്സി അഗസ്റ്റിൻ, രാമകൃഷ്ണൻ, അപ്പായി, ജിജി ഫ്രാൻസിസ്, മല്ലിക, സുലോചന, അജി സെൽവരാജ് എന്നിവരുടെ വീടിന് സമീപത്തുള്ള കരിമ്പ്, വാഴ, തെങ്ങ്, തീറ്റപ്പുല്ല് എന്നീ കൃഷിവിളകളെല്ലാം നശിപ്പിച്ചു. രാത്രിയെത്തുന്ന ഒറ്റയാൻ രാവിലെയാണ് മടങ്ങുന്നത്.
ചേർന്നൊക്കെ വരുമ്പോൾ ഒന്നാമത് നമ്മൾ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളാണ്. നമുക്ക് പുറത്തിറങ്ങി പെട്ടെന്ന് ആനേനെ ഓടിക്കാനും നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളവിടെ പിന്നെ ഇവിടുന്ന് ഫോറസ്റ്റിനെയൊക്കെ വിളിച്ച് ഫോറസ്റ്റുകാർ വരുമ്പോഴത്തേക്കും തിന്നേണ്ടത് മുഴുവൻ തിന്നിട്ടുണ്ടാവും. വാച്ചർമാരാണെങ്കിൽ ഇതിലോട്ട് കാണാറുമില്ല. ഒരു വാച്ചർമാർ ഇതിലെ നടക്കണ കാണാറില്ല. അല്ലെങ്കിൽ അവർ ഫോറസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു നൈറ്റിൽ പെട്രോളിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആ സമയത്തായിരിക്കില്ല ചിലപ്പോൾ ആന വരുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വന്നിരിക്കാനും പറ്റില്ലല്ലോ. പക്ഷെ നമ്മൾ ദേ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊഴുത്ത്, ദേ കണ്ണേ തൊഴുത്ത്. അപ്പോൾ ഈ തൊഴുത്ത് കഴിഞ്ഞാൽ നേരെ തൊഴുത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് ആകെ ഉപജീവന മാർഗ്ഗമാണ് അത്. നമുക്ക് വേറെ ഹസ്ബൻഡ് മരിച്ചുപോയി, അപ്പോൾ ഞാൻ തന്നെ താമസിക്കുന്ന ഒരാളാണ്.
രാത്രി മുറ്റത്ത് ഒറ്റയാൻ നിൽക്കുമ്പോൾ പുറത്തുള്ള ശുചിമുറിയിലേക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒറ്റയാനെത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് വനം വകുപ്പ് ജീവനക്കാർ എത്തുന്നത്. പടക്കം പൊട്ടിച്ച് ആന മാറിയ ശേഷം ഇവർ മടങ്ങും. ആനയെ തുടർച്ചയായി നിരീക്ഷിച്ച് വനമേഖലയിലേക്ക് കടത്തിവിടാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സമീപത്തുള്ള ആദിവാസി പുനരധിവാസ ഉന്നതിയിലും ഒറ്റയാൻ കയറിയിറങ്ങിയാണ് ഇന്ദിരാനഗറിലേക്ക് എത്തുന്നത്. ഇവിടെ താമസിക്കുന്നവർ രാത്രി ഒറ്റപ്പെടുന്ന അവസ്ഥയിലുമാണ്.
ആന വന്നിട്ട് ഇത് അവിടെ വന്ന് തമ്പടിച്ച് കിടക്കുക. തമ്പടിച്ച് കിടന്നിട്ട് അവിടുന്ന് ആൾക്കാർ ഓടിച്ചു വിടും. ഓടിച്ചു വിട്ട് കഴിയുമ്പോൾ എന്നാ വെച്ചാൽ ആനയെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഒരു അഞ്ചാറെണ്ണം വന്നു. അത് കഴിഞ്ഞ് ഓടി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഈ കാട്ടിൽ ഇതെല്ലാം വലിച്ചൊടിച്ച് രണ്ട് രണ്ടര മണിക്കൂറുകളോളം ഈ ഇവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചു. ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് ആന ഇവിടുന്ന് മാറാതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെയുള്ള കുടിയിലെ ആൾക്കാരെ വിളിച്ചു വരുത്തി. ഒരു മനുഷ്യനും വന്നില്ല. എന്നിട്ട് ഈ ശബ്ദം കേട്ടിട്ട് ഈ ആനയെ സ്ഥിരം വന്നു പടക്കം പൊട്ടിക്കണ കാരണം ഇത് എന്നാന്നും അറിയത്തില്ലായിരുന്നു. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് അവർ വന്ന് ഇവിടെ കയറി, ഫോറസ്റ്റുകാർ വന്ന് കയറി ഓടിച്ചു ഓടിച്ചിട്ട് അപ്പുറത്തേക്ക് അങ്ങ് മാറ്റി മാറിപ്പോയി. മാറിപ്പോയിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ചുറ്റിക്കറങ്ങി വീണ്ടും ഈ ഈ കാട്ടിലേക്ക് കയറി വന്നു. അങ്ങനെ സ്ഥിരം ഇവിടെ ആട ആനാന്ന് പറഞ്ഞാൽ ആന ഇവിടുന്ന് പോകുന്നില്ല.
വർഷങ്ങളായി ഇത് സംബന്ധിച്ച് അധികൃതരോട് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പരാതി പറഞ്ഞ് മടുത്തതായി നാട്ടുകാർ പറയുന്നു. ഉന്നതിയിൽ ഒരു കുടുംബത്തിന് ഒന്നര ഏക്കർ സ്ഥലമാണ് രണ്ടായിരത്തി ഒന്നിൽ സർക്കാർ പതിച്ച് നൽകിയത്. ഇതിൽ കൃഷി ചെയ്തു വരുന്ന ഭൂരിഭാഗം പേരും കാട്ടാനശല്യം മൂലം കൃഷി ഉപേക്ഷിക്കുകയും ഇതുമൂലം ഉന്നതിയിൽ താമസക്കാരും കുറഞ്ഞ സ്ഥിതിയാണിപ്പോൾ.
ഞാൻ പറയാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിയോട്.
അടുത്തടുത്ത് വരും ആന. അത് അത് തന്നെയല്ല, ഈ കണ്ട സ്ഥലത്തു നിന്നൊക്കെ ആനയെ കൊണ്ടുവന്ന് വിട്ടിട്ടുമുണ്ട്.
നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വന്നേച്ചു കൊണ്ട് കാണിച്ചു കൊടുക്ക.
ആ ആനകളൊക്കെ വരുന്നുമുണ്ട്.
നമുക്ക് പൈസ വേണ്ട, നമുക്ക് പൈസ എന്നാ കാണിക്കാനാ, നമ്മുടെ ജീവൻ പോവുക, പിന്നെ പൈസ എന്തിനാ?
നമ്മുടെ ആനയോട് പറഞ്ഞാൽ കേൾക്കും. എന്താടാ നീ കാട്ടണേ, അത് കളയാതെ പോടാ, അത് തിന്നാൻ കൊള്ളൂലെന്ന് പറഞ്ഞാൽ അവർ കേൾക്കും. പക്ഷേ ഇവിടുത്തെ ഇപ്പോഴത്തെ ആന കേൾക്കൂല, എന്ത് പറഞ്ഞാലും കേൾക്കൂല. ചില ആന നമ്മൾ ഓടിച്ചോണ്ട് വരും. ആന മനുഷ്യനെക്കാട്ടിൽ ഇണക്കമുണ്ട് കാര്യം, പക്ഷെ അവർക്ക് തീറ്റയ്ക്ക് വേണ്ടേ എന്നും പറഞ്ഞ് നമ്മൾ കൃഷി ചെയ്യുന്ന അവർക്ക് കൊടുക്കാൻ പറ്റുമോ?
ചേട്ടാ എൻ്റെ പൊന്നു സാറേ, ഞാൻ പറയുന്നത് എനിക്ക് എനിക്ക് ആട്ടും കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ടായിരുന്നു.
ഏ,
ഞാൻ രണ്ടാട്ടും കുഞ്ഞുണ്ട്, ഞാൻ ഇന്നത് പെരക്കാത്ത കയറ്റി ഇട്ടാക്കണേ. എന്നിട്ട് ഞാൻ എനിക്ക് പേടിച്ചിട്ട് എൻ്റെ ജീവിതമാർഗ്ഗം. എന്നിട്ട് കോഴിക്കോട് വന്ന് അത് കൈയിട്ടിട്ട് ഈ ഈ തെങ്ങേൽ വന്ന് പിടിക്കാൻ വന്നതാ.
അത് വേറെ സൈസ് ആനയാണ് ഇവിടുത്തെ. നമ്മുടെ നമ്മുടെ ആനയല്ല, നമ്മുടെ മലയാനയല്ല. ഇവിടുത്തെ ആന ഉണ്ടെങ്കിലും പറഞ്ഞാൽ കേൾക്കും അവർക്ക്. അവർക്ക് ഒരു മര്യാദയുണ്ട്.
എന്നിട്ട് ഇതിനിട്ട് അടിച്ചു, ഇതിനിട്ട് ആ സാധനത്തിനിട്ട് അടിച്ചു.
ഇതെങ്ങാണ്ടെന്ന് ഈ സർക്കസുകാരോ ആരോ കമ്പനിക്കാരിറക്കിയിരിക്കുന്ന ആന, അതോ വെളുത്താലും പോവില്ല.
കാട്ടാനശല്യത്തിന് പുറമെ ചെന്നായ്ക്കൂട്ടങ്ങളുടെ ശല്യവും പ്രദേശത്ത് വ്യാപകമാണ്. ഇത് വളർത്തുമൃഗങ്ങൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ദിരാനഗർ പുനരധിവാസ ഉന്നതിയിൽ പൊന്നുമാടസ്വാമിയുടെ രണ്ട് ആടുകളെയാണ് ചെന്നായ്ക്കൂട്ടം കൊണ്ടുപോയത്. ഉപജീവന മാർഗത്തിനായി വളർത്തുന്ന മൃഗങ്ങളെ വന്യമൃഗങ്ങൾ കൊണ്ടുപോകുന്ന പ്രദേശത്ത് വ്യാപകമാണ്. ഇത്തരത്തിൽ ഒരു കൃഷിയും ചെയ്യാൻ കഴിയാതെ ജീവിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മറയൂർ ഉന്നതിയിലെ നിവാസികൾ. Chandrasekharan Anchunad, news bureau, Marayur.